I highway ഇൻഫ്രാസ്ട്രക്ചറിലേക്ക് വരികയാണെങ്കിൽ നിലവിൽ കമ്പനിയിൽ നിന്ന് കമ്പനിക്കും ഒരു കരാർ കരസ്ഥമാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. എൻ എച്ച് ഐ അഥവാ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയിൽ നിന്നാണ് ഏകദേശം മുന്നൂറ്റി ഇരുപത്തിയൊമ്പത് കോടി രൂപ മൂല്യമുള്ളൊരു കരാർ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് ഹൈവേ ഇൻഫ്രാസ്ട്രക്ചറിന് സാധിച്ചിട്ടുള്ളത്. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു വലിയ ഒരു കരാർ തന്നെയാണ് ലഭ്യമായിട്ടുള്ളത്. നിലവിലിപ്പോൾ പരിശോധിക്കുകയാണെങ്കിൽ ഹൈവേ ഇൻഫ്രാസ്ട്രക്ചർ നോക്കുകയാണെങ്കിൽ ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് ലെവൽ ഏതൊക്കെയായിരിക്കും?
കറൻ്റ്ലി ഈ ഒരു സ്റ്റോക്കിൽ ന്യൂസ് ബേസ്ഡ് മൂവ്മെൻറ്റ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഏകദേശം നയൻ പെർസെൻറ്റേജിൻ്റെ എക്സ്പ്ലോസീവ് മൂവ്മെൻറ്റാണ് കറൻ്റ്ലി രേഖപ്പെടുത്തുന്നത്. സ്ട്രോങ് വോളിയം ആക്ഷനാണ്. എന്നിരുന്നാൽ പോലും ഒരു ടെക്നിക്കലി വീക്ക് സ്റ്റേറ്റിലാണ് ഈ ഒരു ഓഹരി ട്രേഡ് ചെയ്യുന്നത് പറയാൻ സാധിക്കും. അതായത് ഇരുപത്തൊന്ന് ഓഗസ്റ്റിലെ ലോ ഏരിയ ഒരു, അതായത് എക്സാക്ട് ലെവൽ നോക്കുകയാണെങ്കിൽ തൊണ്ണൂറ്റി എട്ട് എന്നത് ഒരു ഹഡിലായി ആക്ട് ചെയ്ത് കണ്ടിന്യൂസ് ബിയറിഷ് ക്യാൻഡിൽസ് ആയിരുന്നു. ലിസ്റ്റിങ്ങിന് ശേഷം വീണ്ടും നമുക്ക് ലോവർ സർക്യൂട്ട് കണ്ടിന്യൂസ് ഈ ഒരു സ്റ്റോക്കിൽ ആക്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും ഒരു ബിയറിഷ് ഫേസിലാണ് ഈ ഒരു ഓഹരി ട്രേഡ് ചെയ്യുന്നത് എന്ന് പറയാൻ സാധിക്കും. കറൻ്റ്ലി ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങും എക്സ്പ്ലോസീവ് മൂവ്മെൻറ്റ് കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ പോലും ടെക്നിക്കലി സ്ട്രോങ് സ്റ്റേറ്റ് എന്ന് പറയാൻ സാധിക്കില്ല. തൊണ്ണൂറ്റി എട്ട് എന്നത് നിയർ ടേം ഹഡിലാണ്. അത് മറികടന്നാൽ മാത്രമേ ഒരു പോസിറ്റിവിറ്റി എക്സ്പെക്ട് ചെയ്യാവൂ. അല്ലാത്ത പക്ഷം ഒരു ഡെഡ് കാറ്റ് ബൗൺസ് ആവാനുള്ള ഒരു പോസിബിലിറ്റീസാണ് അനലിസ്റ്റുകൾ പങ്കുവെക്കുന്നത്.